കഴിഞ്ഞു ഇനി എന്ത് േ ഞാൻ ജിഫ്സയിൽ ചെയ്തു രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ സെന്റ് ജോസഫ്സ് ഇന്റർനാഷണൽ ഫയർ ആൻഡ് സേഫ്റ്റി അക്കാദമി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇൻ ഫയർ ആൻഡ് സേഫ്റ്റി ആൻഡ് ഇൻഡസ്ട്രിയൽ ഫയർ ആൻഡ് സേഫ്റ്റി മാനേജ്മെന്റ് ജിഫ്സ തിരൂർ പുല്ലൂർ റൈഹയുടെ ചികിത്സയ്ക്കായി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു തിരൂർ പുല്ലൂർ സ്വദേശി താണിക്കാട് റഷീദിന്റെ മകൾ പതിനൊന്ന് വയസ്സുകാരി റൈഹയുടെ ചികിത്സയ്ക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു പുല്ലൂർ മുണ്ടേക്കാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു നമുക്ക് നമ്മുടെ സിദ്ധാകനെ സുഖിക്കാം നാം അണിയിക്കുന്ന പോലെ ഭംഗിയായിരിക്കും പൂർത്തീകരിക്കാൻ നമ്മുടെ സിദ്ധാകിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഞാൻ മുന്നൂർക്കാരല്ലെങ്കിലും പല സ്ഥലത്തും ഞാൻ പ്രതിനിധിച്ചിട്ടുണ്ട് ഇതുപോലെയുള്ള ഏകദേശം ഒരു ഇരുപതിനധികം കേസുകൾ നമ്മുടെ മണ്ഡലത്തിൽ ഇതിനകം കൈകാര്യം ചെയ്തിട്ടുണ്ട് ഇവിടെ തന്നെ ഇതിനു മുമ്പ് നമ്മുടെ മൂന്ന് കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജനങ്ങളുടെ സഹായം തേടി തൊട്ടടുത്ത തുമ്പക്കാട് ഇതുപോലെ മൂന്ന് കേസുമായി ബന്ധപ്പെട്ട് ഈ സമീപകാലത്ത് ഇപ്പോൾ ഒന്നിന്റെ നടന്നുകൊണ്ടിരിക്കുന്നു രണ്ടെണ്ണവും കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പാട് പൂർത്തീകരിച്ചു തൊട്ടപ്പുറത്ത് മുറങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പരമ്പരാഗൻ കോഴിക്കോട് ഇങ്ങനെയൊക്കെയായി വളവനൂരിൽ തന്നെ ഒരു എട്ടോളം കേസ് ഇപ്പോൾ മൂന്നെണ്ണം നടന്നുകൊണ്ടിരിക്കുന്നു വെട്ടത്ത് ഇതേപോലെ നാലോ അഞ്ചോ സൊണ്ട് ഞാൻ അതിനൊക്കെ മാതൃകയാണ് നിങ്ങൾ ഇവിടെ തന്നെ നമ്മൾ ഹസീന അതേപോലെ സെമീന എന്നിവരുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തു ഞാൻ ഇതിനൊക്കെ പുഷ്പ് ഇത് ഒക്കെ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട ആലഞ്ചന ഉണ്ടായ അടകളാണ് ഞങ്ങളൊന്നുമല്ല ഞങ്ങൾ വരുന്നു നിങ്ങളുടെ കൂടെ കുറച്ച് നേരം എന്നല്ലാതെ നിങ്ങളാണ് അതുകൊണ്ട് റൈഹയിലെ രോഗം സുഖപ്പെടുത്താൻ വേണ്ട ചികിത്സ നൽകാൻ നമുക്ക് സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസം എനിക്ക് നിങ്ങളുടെ ഈ ഋത്തവും ഈ നോട്ടവും തന്നെ ഏറ്റവും മതിയായ ഉദാഹരണം ഈ രണ്ട് മൂന്ന് കേസുകൾ നമ്മൾ എങ്ങനെ ഭംഗിയായി കൈകാര്യം ചെയ്തോ അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഇതും ഭംഗിയായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രമേ ഞാൻ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയുള്ളൂ രക്താർബുദ സംബന്ധമായ രോഗാവസ്ഥയിലുള്ള റൈഹയ്ക്ക് രോഗനിർണ്ണയത്തിനും വിദഗ്ധ പരിശോധനയ്ക്കും ശേഷം ഡോക്ടർമാർ മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ് രൂപ വരുന്ന ചികിത്സാ ചെലവ് നിത്യകൂലിക്ക് ജോലി ചെയ്യുന്ന റഷീദിന്റെ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതാണ് എ മോഹൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷത വഹിച്ചു ട്രഷറർ റഷീദ് മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി ടി ഇസ്മായിൽ അബ്ദുസലാം മാസ്റ്റർ ഇ നുസൈബ സി ബി ബലായുധൻ വസന്ത റെഹാനത്ത് അബ്ദുൾഫസൽ നാസർകുറ്റൂർ സിന്ധു ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു संसाच डेस्क प्रहेलिका न्यूज़